വളരെ എളുപ്പത്തിൽ തന്നെ തുടങ്ങാം എന്നുള്ളത് കൊണ്ട് ഭഗവത്ഗീതയുടെ കർത്താവാര്? Option A Sreekrishnan, option B Ezhuthachan, option C Vedavyasan, option D Arjunan. നിങ്ങളുടെ സമയം ഇതാ ആരംഭിക്കുക.
Option C Vedavyasan.
Lock ചെയ്യാലല്ലേ?
ലോക്യ.
സി ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ എന്ന് നോക്കാം.
ശരി ഉത്തരാണ്.
ശരി ഉത്തരം. സർ പറഞ്ഞ പോലെ ഒരു നല്ലൊരു തുടക്കം, ശുഭാരംഭമാണ്.
ശുഭാരംഭമാണ്.
നല്ലൊരു കൈയടിയാവാ, സന്തോഷില്ലേ 10 മാർക്ക് കിട്ടിയതിന് അല്ലേ? യെസ്. അപ്പൊ ഇതിലും അവർക്ക് പോയിന്റ് കിട്ടിയതിൽ അടുത്ത ടീം ക്ലാപ്പ് ചെയ്തതിൽ അല്ലേ?
അവൾ വളരെ ഉത്സാഹത്തിലാണ്. അതാണ് ഒരു പ്രതിപക്ഷ ബഹുമാനം.
അതെ, വളരെ നല്ലൊരു പ്രോത്സാഹനമാണത്. അടുത്ത ചോദ്യം ശബരി സീനിയർ സെക്കൻഡറി സ്കൂൾ.
അർജുനന്റെ കൊടി അടയാളം? Option A Hanuman, option B Lakshmi, option C Agni, option D Garudan. നിങ്ങളുടെ സമയം ഇതാ തുടങ്ങിക്കഴിഞ്ഞു.
പറഞ്ഞു.
Option A Hanuman.
Option A Hanuman.
Hanuman.
Lock ചെയ്യാലോ അല്ലേ?
Lock ചെയ്യാം, ഉറപ്പാണ്.
ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല.
ലോക്ക് ചെയ്തോളൂ. എ
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ശരി ഉത്തരാണ്.
നല്ലൊരു തുടക്കം ശബരി സീനിയർ സെക്കൻഡറി സ്കൂൾ. രണ്ടുപേർക്കും 10 പോയിന്റ് വീതം ലഭിച്ചു കഴിഞ്ഞു. അടുത്ത ചോദ്യം, അതെ, TDHS Thuravoor.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാലല്ലേ? ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഇവിടെ ഭൈക്ഷ്യം എന്ന ശബ്ദത്തിൻ്റെ അർത്ഥമെന്താണ്? ഓപ്ഷൻ എ ഭക്ഷണം, ബി രക്തം പുരണ്ടത്, സി ഭക്ഷിക്കേണ്ടത്, ഡി ഭിക്ഷാന്നം. ഉത്തരം നിങ്ങളുടെ സമയം ആരംഭിക്കുകയായി.
ഓപ്ഷൻ സി ഭക്ഷിക്കേണ്ടതാണ്.
ഓപ്ഷൻ സി ഭക്ഷിക്കേണ്ടതാണ്.
ഉത്തരം ശരിയാണോ?
ലോക്ക് ചെയ്യാലല്ലേ? സി ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ നോക്കാം.
ഉത്തരം തെറ്റാണ്.
ചോദ്യം അടുത്ത ടീമിന്, അതെ, ശബരിഗിരി സീനിയർ സെക്കൻഡറി സ്കൂൾ.
നമുക്ക് ശബരി സ്കൂളിനെ പാസ് ചെയ്യാം അല്ലേ?
നിങ്ങൾക്ക് ടൈമർ ഇല്ല, ഉത്തരം അറിയെങ്കിൽ പറഞ്ഞോളൂ.
ഓപ്ഷൻ ഡി ഭിക്ഷാനം.
ഓപ്ഷൻ ഡി ഭിക്ഷാന്നം. ലോക്ക് ചെയ്യാം.
ലോക്ക് ചെയ്യാം.
ഡി ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ നോക്കാം.
ശരി ഉത്തരാണ്.
ശരി ഉത്തരമാണ്.
അപ്പോൾ 5 മാർക്ക്.
അതെ,
പാസ് ചെയ്ത് വന്ന ചോദ്യമല്ലേ?
അതെ.
5 മാർക്ക്. അടുത്ത ചോദ്യം നിങ്ങളോട് തന്നെയാണ്.
വീണ്ടും അതെ അതെ, ശബരിഗിരി സീനിയർ സെക്കൻഡറി സ്കൂൾ.
ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത. ദേഹി നിത്യമവധ്യോയം. ദേഹി എന്ന് വെച്ചാൽ എന്ത്? Option A Arjunan, option B ശരീരം, ഓപ്ഷൻ സി ശ്രീകൃഷ്ണൻ, ഓപ്ഷൻ ഡി ആത്മാവ്. നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിക്കുകയായി. സമയമുണ്ട്, ആലോചിച്ച് പറഞ്ഞാൽ മതി.
25 സെക്കൻഡ്സ് ബാക്കിയുണ്ട്.
ഓപ്ഷൻ ഡി ആത്മാവ്.
ഓപ്ഷൻ ഡി ആത്മാവ്. ഉറപ്പിച്ചോ? ഓപ്ഷൻ ഡി ലോക്ക് ചെയ്തോളൂ.
ഉത്തരം ശരിയോ തെറ്റോ എന്ന് നോക്കാം.
ശരി ഉത്തരാണ് ദേഹി.
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുക്കാം. സന്തോഷമില്ലേ മാർക്ക് കിട്ടിയില്ലേ? കൈയടിച്ചോ? അടുത്ത ചോദ്യം TDHS Thuravoor. നല്ലോണം ശ്രദ്ധിച്ച് സമയമൊക്കെ നല്ലോണം ഉപയോഗിച്ച് ഉത്തരം പറയാം.
TDHS Thuravoor.
Thuravoor.
അടുത്ത ചോദ്യം, സംഗോസ്ത്വകർമ്മണി മാതേ സംഗോസ്ത്വകർമ്മണി എന്നാണ് ആ വരിയുടെ പൂർണ്ണ രൂപം. സംഗോസ്ത്വകർമ്മണി എന്നുള്ള സമസ്ത പദത്തിൻ്റെ പദച്ഛേദം എന്താണ്? ഓപ്ഷൻ എ സംഗോസ്ത്വ കർമ്മണി, ബി സംഗഹ അസ്തു അകർമ്മണി, സി സംഗഹ അസ്ത്വ കർമ്മണി, ഡി സംഗോസ്ത്വ അകർമ്മണി. സമയം ഇവിടെ ആരംഭിക്കുന്നു.
ബി സംഗഹ പ്ലസ് അസ്തു പ്ലസ് അകർമ്മണി.
സംഗഹ പ്ലസ് അസ്തു പ്ലസ് അകർമ്മണി. ഓപ്ഷൻ ബി ആണോ? ആണോ? ഉറപ്പിച്ചോ? ലോക്ക് ചെയ്യാം.
സംശയമൊന്നുമില്ല.
ശരി, ബി ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയോ തെറ്റോ എന്ന് നോക്കാം.
ശരി ഉത്തരാണ്.
ശരി ഉത്തരമാണ്. വീണ്ടും 10 point.
Sabari school.
Sabarigiri senior secondary school.
ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ. സുകൃത ദുഷ്കൃതങ്ങൾ ജഹാതി. ജഹാതി എന്ന് വെച്ചാൽ എന്ത്? ജഹാതി എന്ന ശബ്ദത്തിൻ്റെ അർത്ഥമെന്താണ്? ആ പദത്തിൻ്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ത്യജിക്കുന്നു, ഓപ്ഷൻ ബി ആർജിക്കുന്നു, ഓപ്ഷൻ സി സ്വീകരിക്കുന്നു, ഓപ്ഷൻ ഡി ദഹിപ്പിക്കുന്നു. സമയം ദാ ആരംഭിച്ചു.
ചർച്ച ചെയ്ത് ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞാൽ മതി.
സമയമുണ്ട്, 20 സെക്കൻഡ്സ് ബാക്കിയുണ്ട്. ഉറപ്പിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ഓപ്ഷൻ എ ത്യജിക്കുന്നു.
ഓപ്ഷൻ എ ത്യജിക്കുന്നു. ഉറപ്പിച്ചു
സംശയമൊന്നുമില്ല.
ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. ലോക്ക് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, ഓപ്ഷൻ എ ലോക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം.
ശരി ഉത്തരാണ്.